എല്ലാവർക്കും നമസ്കാരം. ഒരിക്കലെങ്കിലും തോന്നിയിട്ടുണ്ടോ നിങ്ങളുടെ മനസ്സ് ശാന്തമല്ല, ചിന്തകൾ എല്ലായിടത്തും ഓടുന്നു, സമ്മർദ്ദം കൂടുന്നു എന്ന്? പ്രപഞ്ചവുമായി ബന്ധപ്പെടാനുള്ള ആദ്യ പടി വളരെ ലളിതമാണ്: നിശബ്ദത, ധ്യാനം. ധ്യാനം എന്നാൽ ചിന്തകളെ പൂർണ്ണമായി നിർത്തലാക്കലല്ല. അതിൻ്റെ അർത്ഥം ചിന്തകൾക്കിടയിൽ ഒരു ഇടം അല്ലെങ്കിൽ ഒരു സ്പേസ് സൃഷ്ടിക്കുകയാണ്. നിങ്ങൾ നിശബ്ദമായി ഇരിക്കുമ്പോൾ, അത് കുറച്ച് നിമിഷങ്ങളാണെങ്കിൽ പോലും നിങ്ങളുടെ ആന്തരിക ലോകം ശാന്തമാകുന്നു. അപ്പോഴാണ് നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് ട്യൂൺ ചെയ്യാൻ തുടങ്ങുന്നത്. ധ്യാനിക്കാനായി വലിയൊരു ക്രമീകരണമൊന്നും ആവശ്യമില്ല. ഒരു ശാന്തമായ സ്ഥലം മതി. സുഖമായി ഇരിക്കുക, കണ്ണുകൾ അടയ്ക്കുക, ആഴത്തിൽ ശ്വസിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. പതുക്കെ 10 വരെ എണ്ണാം. ഒരു ലളിതമായ വാക്കോ മന്ത്രമോ ആവർത്തിക്കാം. അല്ലെങ്കിൽ പ്രകാശം നിങ്ങളുടെ ഉള്ളിലൂടെ ഒഴുകുന്നു എന്ന് സങ്കൽപ്പിക്കാം. ഓരോരുത്തർക്കും വഴികൾ വ്യത്യസ്തമാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് നല്ലതായി തോന്നുന്നുവോ അത് ചെയ്താൽ മതി. ആദ്യം മനസ്സലഞ്ഞു തിരിയും, അത് സ്വാഭാവികം മാത്രം. അതിനെ എതിർക്കേണ്ടതില്ല. പതുക്കെ ശ്രദ്ധ തിരികെ കൊണ്ടുവരിക. ഓരോ തവണയും നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഇപ്പോഴുള്ള നിമിഷത്തിലേക്ക് കൊണ്ടുവരുവാൻ പരിശീലിക്കുകയാണ്. ഒരു ദിവസം 5 മിനിറ്റ് ധ്യാനം ചെയ്താൽ പോലും വലിയ മാറ്റം കാണാം. ചിന്തകൾ വ്യക്തമായിരിക്കും, സമ്മർദ്ദം കുറയും, നിങ്ങളുടെ മനസ്സ് ലഘുവായതായി തോന്നും. ജീവിതം കൂടുതൽ എളുപ്പമായി ഒഴുകും. ഇതൊരു റേഡിയോ ട്യൂൺ ചെയ്യുന്നത് പോലെയാണ്. മറ്റു ശബ്ദങ്ങൾ മാറുമ്പോൾ മാത്രമേ യഥാർത്ഥ സംഗീതം കേൾക്കാനാകൂ. അതുപോലെ ധ്യാനം പ്രപഞ്ചത്തിന്റെ മാർഗനിർദ്ദേശം കേൾക്കാൻ സഹായിക്കുന്നു. ഇന്ന് വരെ ധ്യാനം ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് ചെയ്തു നോക്കൂ. ഒരു 5 മിനിറ്റ് മാത്രം മതി. ഇതാണ് പ്രപഞ്ചവുമായി ട്യൂൺ ചെയ്യാനുള്ള ആദ്യവും ഏറ്റവും ശക്തവുമായ മാർഗം. അടുത്ത എപ്പിസോഡിൽ പ്രകൃതിയിലൂടെ പ്രപഞ്ചം നമ്മോട് എങ്ങനെ സംസാരിക്കുന്നു എന്ന് നോക്കാം. മിസ് ചെയ്യാതെ കാണാം. നന്ദി.